മുരിങ്ങ ചായയുടെ ആരോഗ്യ ഗുണങ്ങൾ. കട്ടൻ ചായ, ഗ്രീൻ ടീ, ലെമൺ ടീ എന്നിവ പോലെ തന്നെ മുരിങ്ങ ചായയും നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. വീട്ടിൽ ഉണക്കി പൊടിച്ച മുരിങ്ങ ഇലപ്പൊടിയാണ് ചായ തയ്യാറാക്കാനായി ഉപയോഗിക്കേണ്ടത്. മുരിങ്ങ ചായ കഴിക്കുന്നത് കൊണ്ടുള്ള 5 അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. Anti ഓക്സിഡന്റുകളാലും anti inflammatory ഗുണങ്ങളാലും സമ്പുഷ്ടമാണ് മുരിങ്ങയില. മുരിങ്ങയില സ്ഥിരമായി കഴിക്കുന്നത് ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. 2. ഔഷധ ഗുണങ്ങളാൽ സമ്പന്നമായ മുരിങ്ങയില ഉപയോഗിച്ചുള്ള ചായ കുടിക്കുന്നത് കരളിന്റെയും വൃക്കകളുടെയും aarogyam നിലനിർത്തും. 3. മുരിങ്ങയിലയിൽ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇതിന്റെ ഉപയോഗം കണ്ണിന്റെ ആരോഗ്യത്തിനും ഏറെ ഗുണം ചെയ്യും. 4. മുരിങ്ങയിലയിൽ ക്ലോറോജനിക് ആസിഡ് കാണപ്പെടുന്നു. മുരിങ്ങ ചായ പതിവായി കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്തുന്നു. ശരീരഭാരം കുറയ്ക്കാനും ഇത് ഏറെ ഗുണകരമാണ്. 5. ദിവസവും ഒരു മുരിങ്ങ ചായ കഴിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. 6. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ മുരിങ്ങ ചായ ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും ചില ക്യാൻസർ സാധ്യതകളെ തടയാനും സഹായിക്കുന്നു. 7. മുരിങ്ങ ചായയിലെ ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളും തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യും. ഇവ ബുദ്ധിശക്തി കുറയ്ക്കാനുള്ള സാധ്യതയെ കുറയ്ക്കുകയും മെമ്മറി മെച്ചപ്പെടുത്തുകയും ചെയ്യും. 8. കലോറിയും കൊഴുപ്പും കുറഞ്ഞ മുരിങ്ങ ചായ വിശപ്പ് കുറയ്ക്കാനും മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും സഹായിക്കും. അതുവഴി വണ്ണം കുറയാനും ഇവ ഗുണം ചെയ്യുന്നു. 9. ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. വിറ്റാമിൻ സി കൊണ്ട് സമ്പുഷ്ടമാണ് മുരിങ്ങ. ഇത് ടൈപ്പ് 2 പ്രമേഹ രോഗികളിൽ രക്തത്തിലെ പഞ്ചസാരയും രക്തസമ്മർദ്ദവും കുറയ്ക്കുമെന്നാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. 10. ചർമ്മത്തിൻ്റെയും മുടിയുടെയും ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ശക്തമായ ആന്റി ഓക്സിഡന്റുകൾ മുരിങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.